നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അദ്ധ്യായം നാൽപ്പത്തിയൊമ്പത്. കൃഷ്ണൻ ദ്വാരകയിൽ കോട്ട കെട്ടുന്നു. പേജ് നമ്പർ നാനൂറ്റി അമ്പത്തെട്ട്. ശംഖനാദത്തിന്റെ അകമ്പടിയോടെ കൃഷ്ണൻ ദാരുകൻ തെളിക്കുന്ന തേരിലേറി ഒരു ചെറിയ സൈന്യത്തോടുകൂടി മഥുരാനഗരിയിൽ നിന്നു പുറത്തുവന്നു. മറുഭാഗത്ത് അതിബൃഹത്തായ ഒരു സൈന്യമുണ്ടായിരുന്നിട്ടും കൃഷ്ണന്റെ ശംഖനാദം കേട്ടതോടെ അവരുടെ ഹൃദയം വിറകൊള്ളാൻ തുടങ്ങിയതു വിചിത്രമായി തോന്നി. കൃഷ്ണനും ബലരാമനും പൗത്രന്മാരെന്ന നിലയിൽ ജരാസന്ധന്റെ ബന്ധുക്കളാണ്. അതിനാൽ അവരെ കണ്ടപ്പോൾ അദ്ദേഹത്തിന് അവരോടനുകമ്പ തോന്നി. അയാൾ കൃഷ്ണനെ പുരുഷാധമനെന്നാണു വിളിച്ചത്. എന്നുവച്ചാൽ മനുഷ്യരിൽ ഏറ്റവും താണവൻ, നികൃഷ്ടൻ എന്നർത്ഥം. വൈദിക ഗ്രന്ഥങ്ങളിലെല്ലാം മനുഷ്യരിൽ സർവോത്തമൻ എന്നർത്ഥമുള്ള പുരുഷോത്തമൻ എന്ന പദമാണ് കൃഷ്ണനെ കുറിക്കാൻ പ്രയോഗിച്ചിട്ടുള്ളത്. എന്നാൽ ജരാസന്ധൻ അതിനു തയ്യാറല്ലായിരുന്നു.
എന്നാൽ മറ്റു വ്യക്തികളെ മുഴുവൻ അധഃകരിക്കുന്നവൻ എന്നാണ് പുരുഷാധമൻ എന്ന പദത്തിന്റെ അർത്ഥമെന്നു മഹാപണ്ഡിതന്മാർ പറയുന്നു. സത്യത്തിൽ പരമപുമാനു തുല്യമോ അദ്ദേഹത്തെക്കാൾ വലിയവനോ ആകാൻ ആർക്കും ആവില്ല. ജരാസന്ധൻ പറഞ്ഞു, കൃഷ്ണനെയും ബലരാമനെയും പോലുള്ള ബാലന്മാരോടു യുദ്ധം ചെയ്യുന്നത് എനിക്കു വലിയ അപമാനമാണ്. കംസനെ വധിച്ചതിനാൽ ജ്ഞാതിഘാതകൻ എന്നാണു കൃഷ്ണനെ ജരാസന്ധൻ വിശേഷിപ്പിച്ചത്. കംസൻ എത്രയോ അനന്തിരവരെ വധിച്ചു. അതൊന്നും ജരാസന്ധൻ കണക്കിലെടുക്കുന്നില്ല. എന്നാൽ കൃഷ്ണൻ മാതുലനായ കംസനെ വധിച്ചപ്പോൾ വിമർശിക്കാനൊരുമ്പെടുകയും ചെയ്തു. ഇതാണു അസുരന്മാരുടെ രീതി. അവർ ഒരിക്കലും സ്വന്തം തെറ്റുകൾ കാണുന്നില്ല. സുഹൃത്തുക്കളെ കുറ്റപ്പെടുത്തുകയും ചെയ്യും. കൃഷ്ണൻ ക്ഷത്രിയനല്ല. ഇതാണു ജരാസന്ധൻ കൃഷ്ണനിൽ കണ്ട മറ്റൊരു പോരായ്മ. നന്ദമഹാരാജാവു വളർത്തിയ കൃഷ്ണൻ ക്ഷത്രിയനല്ല, വൈശ്യനാണ്. വൈശ്യന്മാരെ ഗുപ്തന്മാർ എന്നാണു പൊതുവെ വിവക്ഷിക്കാറ്. മറഞ്ഞിരിക്കുന്ന എന്നും ഗുപ്തശബ്ദത്തിനർത്ഥമുണ്ട്. അങ്ങനെ കൃഷ്ണൻ മറഞ്ഞിരിക്കുന്നവനും നന്ദൻ വളർത്തിയവനുമാണ്. ഇങ്ങനെ മൂന്നു കുറ്റങ്ങളാണു ജരാസന്ധൻ കൃഷ്ണനിൽ ആരോപിക്കുന്നത്. മാതുലനെ നിഗ്രഹിച്ചു, ബാല്യത്തിൽ ഒളിച്ചു താമസിച്ചു. അവൻ ക്ഷത്രിയൻ പോലുമല്ല. അതുകൊണ്ട് അവനോടു യുദ്ധം ചെയ്യുന്നതു ജരാസന്ധനു നാണക്കേടായി തോന്നി. തുടർന്നു ജരാസന്ധൻ ബലരാമനോടായി പറഞ്ഞു, എടോ ബലരാമാ, താത്പര്യമുണ്ടെങ്കിൽ അവനോടു ചേർന്നു എന്നോടു പൊരുതാം. നിനക്കു ക്ഷമയുണ്ടെങ്കിൽ എൻ്റെ അസ്ത്രങ്ങളേറ്റു മരിക്കാൻ കാത്തിരിക്കാം. അങ്ങനെ നിനക്കു സ്വർഗം നേടുകയുമാവാം. യുദ്ധത്തിലേർപ്പെടുന്ന ക്ഷത്രിയനു രണ്ടു തരത്തിൽ നേട്ടമുണ്ടാക്കാമെന്നു ഭഗവദ്ഗീതയിൽ പറയുന്നുണ്ട്. യുദ്ധത്തിൽ ജയിച്ചാൽ വിജയത്തിന്റെ സദ്ഫലങ്ങളനുഭവിക്കാം. മരിച്ചാൽ വീരസ്വർഗം പ്രാപിക്കാം.
ജരാസന്ധന്റെ ഇത്തരം വാക്കുകൾ കേട്ടു കൃഷ്ണൻ പറഞ്ഞു: പ്രിയപ്പെട്ട ജരാസന്ധ മഹാരാജൻ, വീരന്മാർ ഏറെ സംസാരിക്കാറില്ല. അവർ വീര്യശൗര്യങ്ങൾ പ്രവൃത്തിയിൽ കാണിച്ചുകൊടുക്കുകയാണു പതിവ്. നിങ്ങൾ ഏറെ സംസാരിക്കുന്നതുകൊണ്ട് യുദ്ധത്തിൽ നിങ്ങൾക്കു മരണം സുനിശ്ചിതമാണെന്നു തോന്നുന്നു. നിങ്ങൾ പറയുന്നതു കേൾക്കാൻ ഞങ്ങൾക്കു താത്പര്യമില്ല. കാരണം മരിക്കാൻ പോകുന്നവർ അതല്ലെങ്കിൽ കഷ്ടസ്ഥിതിയിലായിരിക്കുന്നവരുടെ വാക്കുകൾ കേൾക്കുന്നതു നിഷ്പ്രയോജനമാണ്. കൃഷ്ണനോടേറ്റുമുട്ടാൻ വമ്പിച്ച സൈന്യബലത്തോടെ ജരാസന്ധൻ അദ്ദേഹത്തെ നാലു ഭാഗത്തുനിന്നും വളഞ്ഞു. മൂടിക്കെട്ടിയ ആകാശവും പൊടിപടലവും കൊണ്ട് സൂര്യബിംബം മൂടപ്പെട്ടതായി തോന്നാറുള്ളതുപോലെ പരമോന്നത സൂര്യനായ കൃഷ്ണനും ജരാസന്ധന്റെ സൈന്യശക്തിയാൽ മൂടപ്പെട്ടു. കൃഷ്ണന്റെയും ബലരാമന്റെയും രഥങ്ങൾ യഥാക്രമം ഗരുഡന്റെയും സാലവൃക്ഷങ്ങളുടെയും ചിത്രങ്ങൾ കൊണ്ട് അലങ്കൃതമായിരുന്നു. മഥുരയിലെ സ്ത്രീജനങ്ങൾ കൊട്ടാരത്തിന്റെ കവാടങ്ങളിലും വീടുകളുടെ മട്ടുപ്പാവുകളിലും അദ്ഭുതകരമായ ഈ കാഴ്ച കാണാൻ കൂട്ടം കൂടി നിന്നു. ചിലർ പേടിച്ചു മോഹാലസ്യപ്പെട്ടു. ജരാസന്ധന്റെ സൈന്യം തന്നെ ഗ്രസിക്കുന്നതായി കൃഷ്ണൻ മനസ്സിലാക്കി. തന്റെ ചെറിയ സൈന്യത്തിലെ ഭടന്മാരെ അതു പീഡിപ്പിച്ചു തുടങ്ങി. അതോടെ അദ്ദേഹം തന്റെ പ്രസിദ്ധമായ ശാർങ്ഗം എന്ന വില്ലു കയ്യിലെടുത്തു. ഹരേകൃഷ്ണ.